സൗദിയിൽ നിങ്ങൾക്ക് ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിൽ ഇളവോട് കൂടി അടക്കാൻ ദീർഘിപ്പിച്ചിട്ടുള്ള ആ ഒരു കാലാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ടിന് അവസാനിക്കുകയാണ്. നിലവിൽ നിങ്ങൾക്ക് ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിൽ അൻപത് ശതമാനം ഇളവോട് കൂടി ഈ കാലാവധിക്കുള്ളിൽ അടക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴിനാണ് ഈ ട്രാഫിക് ഫൈന് ഇളവോട് കൂടി അടക്കാനുള്ള ഒരു കാലാവധി ആറ് മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ഈ ട്രാഫിക് ഫൈനൊക്കെ വന്ന് കുമിഞ്ഞു കൂടിയിട്ടുള്ള ആളുകൾ ഇത് അടക്കാൻ വേണ്ടി മുൻകൈ എടുക്കണമെന്ന് ട്രാഫിക് വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അൻപത് ശതമാനം ഇളവോട് കൂടിയിട്ട് ട്രാഫിക് ഫൈൻ അടക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ട് വരെ മാത്രമായിരിക്കും. രാജ്യത്തിന്റെ വിവിധ മേഖലയിൽ താപനില വീണ്ടും കുറയുമെന്നും തണുപ്പ് വർദ്ധിക്കുമെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും അൽജൌഫ്, തബൂക്ക്, ഹായിൽ മേഖലയിലാണ് തണുപ്പ് വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലെന്നാണ് പറയുന്നത്. മദീന മേഖലയുടെ ചില ഭാഗങ്ങളിൽ മൂടൽ മഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അറാർ, ഹായിൽ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില എന്ന് പറയുന്നത് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു.